ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഇന്ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ആരംഭിച്ചിരുന്നു. കളിയിൽ നേരത്തെ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ബേസ്ബോൾ ശൈലിയിലൂടെ തകർത്തടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്കെത്തിയത്. എന്നാൽ ആ വാക്ക് പാലിക്കാൻ ഇന്ന് ഇംഗ്ലീഷ് ബാറ്റർമാർക്കായില്ല. 64.3 ഓവറിൽ 246 റൺസിന് അവർ ഓൾ ഔട്ടായി. 88 പന്തിൽ 70 റൺസ് നേടിയ ബെൻ സ്റ്റോക്സ് ആയിരുന്നു അവരുടെ പ്രധാന സ്കോറർ. മറ്റാർക്കും തന്നെ 50 റൺസ് പോലും തികയ്ക്കാനായില്ല. ഇന്ത്യക്ക് വേണ്ടി ജഡേജയും അശ്വിനും 3 വിക്കറ്റ് വീതം വീഴ്ത്തിയപ്പോൾ ബുംറ, അക്സർ പട്ടേൽ എന്നിവർ 2 വിക്കറ്റും വീതം വീഴ്ത്തി. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ഒന്നാം ദിനം സ്റ്റമ്പെടുക്കുമ്പോൾ 23 ഓവറിൽ ഒരു വിക്കറ്റിന് 119 റൺസ് എന്ന നിലയിലാണ്. 70 പന്തിൽ 76 റൺസുമായി യശസ്വി ജയ്സ്വാളും 43 പന്തിൽ 14 റൺസുമായി ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിൽ. 27 പന്തിൽ 24 റൺസ് നേടിയ ROHIT-SHARMA യാണ് പുറത്തായത്. നിശ്ചിത ഓവർ ക്രിക്കറ്റിന് സമാനമായാണ് ഇന്ന് ജയ്സ്വാൾ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശിയത്. 9 ബൗണ്ടറിയും 3 സിക്സറും ഇതിനോടകം താരം അടിച്ചെടുത്ത് കഴിഞ്ഞു. 108.57 എന്ന സ്ട്രൈക്ക് റേറ്റും താരത്തിനുണ്ട്. ROHIT-SHARMA പുറത്തായിട്ടും പിന്നാലെ വന്ന ഗിൽ പതിഞ്ഞ താളത്തിലായിരുന്നിട്ടും ഇതൊന്നും തന്നെ ജയ്സ്വാളിനെ ബാധിച്ചില്ല. തുടക്കം മുതൽ സ്റ്റമ്പ് എടുക്കുന്നതുവരെയും തകർപ്പൻ ബാറ്റിംഗ് ആയിരുന്നു താരത്തിന്റേത്. എന്തായാലും ടെസ്റ്റിന്റെ രണ്ടാം ദിനമായ നാളെ മികച്ച സ്കോറിലേക്ക് ഇന്ത്യ എത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.